അപ്പം ഞങ്ങൾ ദുബായിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ദുബായിലാണ് ഇന്നത്തെ പ്രോഗ്രാം. രണ്ട് വണ്ടി റെഡിയാക്കാണ്ടെന്ന് അവിടെ.
ഇന്നൊരു അടിപൊളി കണ്ടന്റ് ആണ്. രണ്ട് വണ്ടി, ഒരു വണ്ടി ബോക്കട്ടിന്റെ ടയർ മാറ്റാണ്ട്, പിന്നെ ഒരു ബസ്, ഒരു ട്രെയിലർ. അബുദാബിന്ന് നമ്മൾ ദുബായിലേക്കാണ് പോകുന്നത് റെഡിയാക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ വഴിയിലാണുള്ളത്. ആ വീഡിയോ തുടർന്ന് കാണാം, ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ കേട്ടോ. സാധനം അവിടേക്ക് പോവുക ഇറങ്ങാൻ സ്ഥലമല്ല, അതുകൊണ്ട് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മുഹമ്മദ് ടയർ ടവർ ക്രെയിനിൽ വണ്ടി ഇറക്കിയിട്ട് വേണം ഇറക്കിയിട്ട് വേണം ഇവിടെ ഇറക്കിയിട്ട് വേണം നമുക്ക് ടയർ പഞ്ചർ അടക്കണം കേട്ടോ. താഴത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല, അതുകൊണ്ട്. ഓ പാനിക പൈപ്പ് തൊട ഇതാണല്ലോ നമ്മളെ പണി മുടക്കാൻ കുറെ വേറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളെ സ്ഥലമാണ് ഇവിടെയാണ്, ഇവിടെ സ്ഥലമല്ല നമുക്ക്, ഇവിടെ വണ്ടി നിർത്തിയിട്ട് വേണം നമുക്ക് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്, ടയറിന് കാറ്റടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ ഇങ്ങനത്തെ കുറെ പരിപാടികൾ ഉണ്ടായതുകൊണ്ടേ ഒരു പരിപാടി നടക്കില്ല. പ്രഭു സ്റ്റാർട്ടാക്കൂ, പോരാ, റെഡിയല്ലേ? ആ അത്ര വേണം, അതെ അതെ.
നമ്മളെ ചെക്കന്മാരെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടൊരു മുക്കാലൊരു മണിക്കൂറിനുള്ളിൽ എന്തായാലും നമ്മളെ ടയർ പഞ്ചറടിച്ച് നമ്മളവിടെ നിന്ന് തടിയെടുത്തു. കാരണം അവിടെ തീരെ സ്ഥലമല്ല, വണ്ടികൾ ട്രക്കുകൾ വന്ന് മണ്ണ് അൺലോഡ് ചെയ്യും ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.